Good morning, welcome to double S. അപ്പൊ ഇന്ന് Sunday vlog. നമ്മളൊക്കെ എണീറ്റ് ഇവിടെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവിടെ ഒരാളെ എണീറ്റ് വന്നു. അപ്പൊ ഞങ്ങൾ ഇനി ബ്രഷ് ചെയ്യാൻ പോവാണ്. ബ്രഷ് ചെയ്തിട്ട് ഞങ്ങൾക്ക് പാല് കുടിക്കണം. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയാണ് അല്ലേ? നമുക്കിന്ന് ബിരിയാണിയാണ്. അപ്പൊ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം. സൂര്യചേട്ടൻ ദേ ഇവിടെ ജുഗ്നുവിനുള്ള പാല് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ വേഗം പോയി ബ്രഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പാല് കുടിക്കാൻ. എന്നിട്ട് വേണം അമ്മൂന് എന്തുണ്ടാക്കാൻ, ബിരിയാണി ഉണ്ടാക്കാൻ.
ഇന്ന് holiday അല്ലേ, സൺഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. വെജ് ബിരിയാണിയാണ്. അപ്പോൾ അതിനുള്ള പണികളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ജുഗുനുവിന് ചെറുതായിട്ടൊരു വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സ്ലോ ആയി പണികളൊക്കെ. അപ്പോൾ അവന് വേണ്ടിയിട്ട് കുറച്ച് പൊടിയരി കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൊടിയരിയും ചെറുപയറും കൂടി ഒരുമിച്ച് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം അത് ഒറ്റയടിക്ക് സെറ്റ് ആയിക്കോളുമല്ലോ. അത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അവനെന്തോ വയറിന് വയ്യാത്ത കാരണം കൊണ്ട് ഇനിയിപ്പോൾ ബിരിയാണി ഒന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കഞ്ഞി വെച്ചതാണ്. ജുഗുനു പാലൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും വൊമിറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. രണ്ട് മൂന്ന് തവണ വൊമിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴേക്കും അവന് ഫീവറായി. അപ്പം അത് കാരണം കൊണ്ട് ഈ വൊമിറ്റ് ചെയ്യുന്നതുകൊണ്ട് പാരസെറ്റമോളൊന്നും കൊടുക്കാൻ പറ്റില്ല, അത് വൊമിറ്റ് ചെയ്ത് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം പനിയൊന്ന് കുറയാൻ വേണ്ടിയിട്ട് അങ്ങനെ നനഞ്ഞ തുണിയെടുത്ത് തുടപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് വൊമിറ്റ് ചെയ്യാൻ വൊമിറ്റ് ചെയ്യാതിരിക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ ചെയ്തപ്പോഴത്തേനും വൊമിറ്റിങ് നിന്നു. അന്നേരം നമ്മൾ തിരിച്ചു പോന്നു. അവന് നല്ല ക്ഷീണമുണ്ട്, പനിയും ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ എന്നിട്ട് തിരിച്ചു പോന്നു. കൂടുതലുണ്ടെങ്കിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. ഇപ്പം ഇവിടെ വന്നപ്പോൾ ദേ അജുഗുനും അച്ചിച്ചിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന മേഴ്സിഡസ് ബെൻസ് വന്നു. അപ്പം അതിൻ്റെ പണിയിലാണ്. അപ്പോൾ അപ്പു വരുന്നുണ്ടായിരുന്നു ഇന്ന്. അവന് പത്തനംതിട്ട പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അവൻ ഇവിടെ വന്ന് കാറെടുത്തിട്ടാണ് പോണേ. അപ്പോൾ അവൻ അവിടെ ഹോസ്പിറ്റലിലേക്ക് നേരെ വന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഫ്ലാറ്റിലേക്ക് എത്തിയത്. എന്നിട്ട് ഞങ്ങളിതേ പകുതിയാക്കി വെച്ച ബിരിയാണീൻ്റെ പണി കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെജ് ബിരിയാണിയാണ്. കഷ്ണങ്ങളൊക്കെ സുരേട്ടൻ അരിഞ്ഞു തന്നു. എന്നിട്ട് ദേ സബോള മൂപ്പിച്ചു. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇടുക. തക്കാളിയും സബോളയും കൂടി മൂപ്പിച്ചിട്ടാണ്, I mean വഴറ്റിയിട്ടാണ് അതിലേക്ക് ബിരിയാണി മസാലയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം വെന്ത് വരുമ്പോൾ ആ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലോണം വെന്ത് വരുമ്പോൾ വേറെ നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ അതൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇട്ട് ലാസ്റ്റ് കുറച്ചും കൂടെ ബിരിയാണി മസാലയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം വന്ന വഴിക്ക് അപ്പു കുറച്ച് പണിയൊക്കെ എടുത്തു.
ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. കറി ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങി, അത് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇതന്നെ നമ്മൾ മൂന്ന് മണി എങ്ങാണ്ടായി. പിന്നെ ദേ ജുഗുനു ക്ഷീണമാണ്, നല്ല ക്ഷീണമാണ്. വൊമിറ്റിങ് നിന്നപ്പം അവന് ലൂസ് മോഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ദേ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ക്ഷീണമാണ്.
ജുനുവിന് പനിയാണ്. ദേ ഇപ്പം ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇത്രയും നേരം അവൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു. പാരസെറ്റമോളൊക്കെ കൊടുത്ത് ഉറങ്ങിയിട്ടുണ്ട്. ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഇന്നിപ്പം ഛർദിയായിട്ടാണല്ലോ തുടങ്ങിയത്. ഛർദിയായിട്ട് നമ്മൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഛർദിക്ക് ഇടയ്ക്ക് ഇതുപോലെ അവന് ഗ്യാസ് ഇടയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഛർദിയൊക്കെ. അപ്പോൾ പോയപ്പം അവരിങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ചെയ്യും, അത് ഓക്കെ ആവും. അപ്പം അങ്ങനെ പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും പനിയായി. ഇപ്പം പനിക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഛർദി മാറിയിട്ടുണ്ട്, പനി ഉണ്ട്. ഇപ്പം പാരസെറ്റമോളൊക്കെ കൊടുത്തു. ഇപ്പം ദേ ഉറങ്ങണു. അപ്പം ഞാൻ ഇന്നലെ ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇന്നലെ പറ്റിയില്ലല്ലോ. ഇന്നലെ ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ ആ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഭയങ്കര മൊത്തത്തിൽ അവനൊന്നിനും സമ്മതിക്കാണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് ഇന്നലെ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം. എന്തായാലും അത് വെള്ളത്തിലിട്ടു, അത് കളയാൻ പറ്റില്ലല്ലോ. കുറച്ചധികം ഉഴുന്നുണ്ട് ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയത്. അപ്പം നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം. ഇത് ഇന്നലെ വെള്ളത്തിലിട്ടതാണ്, കഴുകി വെള്ളത്തിലിട്ടത്. അരച്ചെടുക്കാം നമുക്ക്. ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണേ. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല ഉഴുന്നുവട. ഞാനൊരു വീഡിയോ നോക്കിയിട്ടാണ് കേട്ടോ. പരിപ്പുവട പരിപ്പുവട ഉഴുന്നുവടയല്ലേ, അതെന്നെ ഓർമ്മ. ഞാൻ ഒരു വീഡിയോ നോക്കിയിട്ടാണ് ഉഴുന്നുവട ഉണ്ടാക്കണേ. അപ്പൊ അതില് പറഞ്ഞിട്ടുള്ളത് ഗ്രൈൻഡറിൽ അരയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ മിക്സിയിൽ അരക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ജാറിൽ അരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തരി തരി പോലെ ഉണ്ടായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോ അതേ മിക്സിന്റെ ചെറിയ ജാറില് നമ്മുടെ ഈ ഉഴുന്നും നനച്ചു വെച്ചിട്ടുള്ള കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഉഴുന്നും അതിന്റെ കൂടെ ഇഞ്ചിയും കൂടി അരച്ചെടുക്കണം. ഇത് രണ്ടും ഒരുമിച്ച് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സെപ്പറേറ്റ് ആഡ് ചെയ്താൽ മതി. അപ്പൊ ഇത് ഞാനിപ്പോ ചെറിയ ജാറിൽ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഉപ്പ് എപ്പഴാ ഉപ്പ് ഓരോ ബാച്ചിലിടുന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇടാം. പിന്നെ വെള്ളം കൂടി പോകാണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് അരയ്ക്കാൻ പാകത്തിന് വേണ്ടിയിട്ടുള്ള. കുറച്ച് കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനിങ്ങനെ ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ബീറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഫോർക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്യാനാണ് പറയണത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ് ഉഴുന്നുവട. എനിക്ക് എന്നെ തന്നെ വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിക്ക് റവയും കൂടി ഇടുന്നുണ്ട്. പൊടി അധികമില്ല, കുറച്ച് ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെന്താ ഉള്ളത്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇടാം കേട്ടോ. ഇട്ടിട്ട് ഇളക്കി വിടാം. കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇടുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ജോനു ദേ ഇപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ, ഒരു മണി കഴിഞ്ഞു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങണോണ്ട് ഇപ്പം രാത്രിയായപ്പോൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്ന് ദേ ഇപ്പം അങ്ങോട്ട് ഉറങ്ങിയിട്ടേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. ഇപ്പം അവന് വയ്യായി ഉണ്ട്, ഭക്ഷണമൊന്നും മര്യാദയ്ക്കൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ദേ ഇപ്പം അങ്ങോട്ട് ഉറങ്ങി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. Good night.